Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മാവിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. കഴുകി വൃത്തിയാക്കിയ മാവിലകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു രാത്രി മുഴുവൻ വെച്ച് രാവിലെ അരിച്ചെടുത്ത് വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ദിവസവും mavila ചേർത്ത വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. കൊഴുപ്പടിയുന്നത് തടയാനും ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും ഇത് ഗുണം ചെയ്യും. ദഹനാരോഗ്യത്തിന് mavila നന്നായി ഉണക്കിപ്പൊടിച്ച് ചെറു ചൂടുവെള്ളത്തിൽ കലർത്തി ഭക്ഷണശേഷം കുടിക്കുന്നത് അസിഡിറ്റി പോലുള്ള ദഹനപ്രശ്നങ്ങൾ ഒഴിവാക്കാനും ദഹനാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് mavila പൊടി ചേർത്ത ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ശ്വസനാരോഗ്യത്തിന് mavila അരച്ച് വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് ആവി പിടിക്കുന്നത് ശ്വസനാരോഗ്യത്തിന് നല്ലതാണ്. മൂക്കടപ്പ്, ആസ്മ തുടങ്ങിയ ഇല്ലാതാക്കാൻ ഒന്നോ രണ്ടോ തുള്ളി യൂക്കാലിപ്സ് ഓയിൽ കൂടെ ചേർക്കാവുന്നതാണ്. ചർമ്മ ആരോഗ്യത്തിന് മുഖക്കുരുവിൻ്റെ പാടുകൾ, ചർമ്മത്തിലെ വീക്കം എന്നിവയൊക്കെ അകറ്റാൻ mavila അരച്ച് ഈ ഭാഗങ്ങളിൽ നേരിട്ട് പുരട്ടാവുന്നതാണ്. 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. mavila ചേർത്ത് തിളപ്പിച്ച വെള്ളം തണുത്ത ശേഷം ദിവസത്തിൽ 2 തവണ കുടിക്കുക. ഇത് രക്തക്കുഴലുകൾ വിശ്രമമേകാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. കുറച്ച് തേൻ കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ഉത്കണ്ഠ കുറയ്ക്കുന്നു. സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവയൊക്കെ കുറയ്ക്കാൻ mavila ചേർത്ത് തിളപ്പിക്കുന്ന വെള്ളത്തിൽ അല്പം കറുവപ്പട്ട കൂടെ ചേർത്ത് ഉറങ്ങുന്നതിന് മുൻപായി കുടിക്കുന്നത് നല്ലതാണ്. ശരീരവും മനസ്സും ശാന്തമാകാനും ഈ പാനീയം മികച്ചതാണ്. കരളിൻ്റെ ആരോഗ്യത്തിന് ഏതാനും മാവിലകൾ കുക്കുംബർ, പുതിന എന്നിവയോടൊപ്പം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി അടിച്ചെടുത്ത് കുറച്ച് നാരങ്ങാനീരും ചേർത്ത് കുടിക്കുന്നത് കരൾ വൃത്തിയാക്കാൻ സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് mavila ചേർത്ത് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മാവിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.